ചേലാകർമ്മം എന്ന് പറയുന്ന ഒരു വിഷയത്തെ കുറിച്ചിട്ടുള്ള വീഡിയോയുമായിട്ടാണ് ഇദ്ദേഹം വരുന്നത് തന്നെ. ഏതാണ്ട് നല്ലൊരു സമയം അദ്ദേഹം ഈ വീഡിയോയുമായി മുന്നോട്ട് വന്നു. ഞാൻ പറഞ്ഞ ഭാഗങ്ങളൊക്കെ അദ്ദേഹം കാണിച്ചു കുറച്ച്. എന്നിട്ട് ആ വിഷയത്തെ കുറിച്ചിട്ട് അഭിപ്രായം പറഞ്ഞിട്ടേയില്ല. ഇങ്ങനെ ഉളുപ്പില്ലാതെ ജാമിദായ്ക്കൊരു മറുപടി എന്ന് പറഞ്ഞു വന്ന് ജാമിദാടെ മുഖം വെച്ചിട്ട് മതത്തെ വ്യഭിചരിക്കുകയല്ലേ ഇവനൊക്കെ ചെയ്യുന്നത്? പറയാം, ജാമിദ ഇന്ന വിഷയത്തെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്, ഇതിന്റെ ശാസ്ത്രീയമായ വശങ്ങൾ ഇന്നതാണ്, മതപരമായ വിഷയങ്ങൾ ഇങ്ങനെയാണ്, ഖുർആൻ ഇങ്ങനെ പറയുന്നു, ഹദീസുകൾ ഇങ്ങനെ പറയുന്നു, പറയാം. പക്ഷേ ഉസ്താദിന് അത് പറയണമെങ്കിൽ അറിവ് വേണം, അതില്ല. അപ്പൊ ഉസ്താദ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിരിക്കുന്നത് തന്നെ ഇപ്പൊ പഴയതുപോലെ മദ്രസയിലൊക്കെ പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് നല്ല ബെനിഫിറ്റുകളൊന്നുമില്ലല്ലോ. വീടുകളിലൊക്കെ പോയി ഖുർആൻ ഓതി, ഏ രണ്ട് ചരടൊക്കെ ഊതി മന്ത്രിച്ച് കെട്ടി പനിയുള്ള കുട്ടിക്കൊന്ന് ഓതി കൊടുത്ത് മരണ വീട്ടിലൊന്ന് പോയി ഓതാൻ, ഇന്ന് എല്ലാവർക്കും ഓതാൻ അറിയുന്നത് കൊണ്ട് അവർ സ്വന്തമായിട്ട് തന്നെ ഓതിക്കൊള്ളും. ഉസ്താദിന്റെ ആവശ്യം അവിടെയില്ല. അതുകൊണ്ട് ഉസ്താദ് വിചാരിച്ചു. അങ്ങനെ ഒരുപാട് ഉസ്താദുമാരുണ്ട് കേട്ടോ, സെക്സ് കഥകൾ മാത്രം പറഞ്ഞ് യൂട്യൂബിലൂടെ പൈസ ഉണ്ടാക്കുന്ന ധാരാളം ഉസ്താദുമാരുണ്ട്. ഇപ്പം ഇളയ സഹോദരിയുമായിട്ട് സെക്സ് ചെയ്യുന്നത് സ്വപ്നം കണ്ടു, ഉമ്മയുമായി സെക്സ് ചെയ്യുന്നത് സ്വപ്നം കണ്ടു, അങ്ങനെ കണ്ടാൽ എന്താണ്, ഇനി പിന്നെ വലിയ സ്തനം കണ്ടു, ചെറിയ നിതംബം കണ്ടു, എന്നാൽ എന്താണ്, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. ഇതൊന്നുമല്ല, അതിനേക്കാൾ എനിക്ക് നിങ്ങളോട് പറയാൻ പറ്റാത്ത വിഷയങ്ങളാണ് സ്വപ്നത്തിൽ കാണുക. അതിനെ സംബന്ധിച്ചിട്ടൊക്കെ ഉസ്താദ് ഇങ്ങനെ വിശദീകരിച്ച് പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ മതത്തെ വിൽക്കുന്ന, നിങ്ങൾ കണ്ടില്ലേ ഒരു ഉസ്താദ് പറയുന്നത് തിങ്കളാഴ്ച ബന്ധപ്പെട്ടാൽ കോങ്കണ്ണുള്ള കുട്ടി, അങ്ങനെയല്ല കേട്ടാ ഞാൻ എക്സാമ്പിൾ പറയണം. ചൊവ്വാഴ്ച ബന്ധപ്പെട്ടാൽ അങ്ങനത്തെ കുട്ടി, ബുധനാഴ്ച ബന്ധപ്പെട്ടാൽ ഇങ്ങനത്തെ കുട്ടി, ഞായറാഴ്ച രാവിലെ ബന്ധപ്പെട്ടാൽ ഇങ്ങനത്തെ കുട്ടി, ഇങ്ങനെ ഇതുപോലെയുള്ള വിഷയങ്ങളാണ് കാക്കാമാർക്ക് താല്പര്യം എന്നിവർക്കറിയാം. അതുപോലെ തന്നെ ഈ ഉസ്താദും, അതായത് ചേലാകർമ്മത്തിന്റെ വിഷയം പറഞ്ഞ് എന്റെ ചിത്രം വെച്ച് ജാമിദായ്ക്കു മറുപടി എന്ന് പറഞ്ഞ് കുറെ പരിഹാസങ്ങളും വ്യക്തിപരമായി കുറച്ച് അധിക്ഷേപങ്ങളും ഒക്കെയായി വന്നപ്പോൾ അയാളാണ് മതത്തെ വ്യഭിചരിക്കുന്നത്. ഞാൻ പച്ചയായി മതത്തെ വിമർശിക്കുന്നു. ഇവര് മതത്തിൽ നിന്നിട്ട് ലിയഷ്തറൂ ബിഹി സമനൻ ഖലീല എന്ന് ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇതിനെ ഇവർ വിൽക്കുകയാണ് ചെയ്യുന്നത്. പലതരത്തിലുള്ള പരസ്യങ്ങൾ വരാറില്ലേ നമ്മുടെ യൂട്യൂബിൽ? ഞാൻ ഹറാമിലൂടെ ജീവിക്കുന്ന ആളാണ്. ഇവരുടെ ഇവരുടെ കൺസെപ്റ്റില് ഞാൻ ഒരു അറാം കുട്ടിയാണ്, അറാം പറഞ്ഞ ആളാണ്, നരകത്തിന്റെ തീക്കൊള്ളിയാണ്, ഒരു കുഴപ്പമില്ല, നരകത്തിൽ കിടന്ന് വെന്തെരിയാനുള്ള നരകത്തിന്റെ അഗ്നിയാണ്. അങ്ങനെയാണ് അള്ളാഹു എന്നെ സൃഷ്ടിച്ചിരിക്കുന്നത്. നിങ്ങൾ അങ്ങനെയല്ലല്ലോ. നിങ്ങളെ അള്ളാഹു സ്വർഗത്തിനു വേണ്ടി വാഗ്ദാനം ചെയ്തിട്ടുള്ളവരല്ലേ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഹറാമിലൂടെ ഉണ്ടാക്കുന്ന പണം നരകത്തിന്റെ അഗ്നിയല്ലേ നിങ്ങൾ ഈ തിന്നിറക്കുന്നത്? അതോ ജാമിദ എന്ന് പറയുന്ന ഒരു പെണ്ണിന് മറുപടി, ശരി മറുപടി പറയൂ.
ഈ സിർക്കംസെഷനെ സംബന്ധിച്ച് ഇവര് പറയുന്നു കാതു കുത്തുന്നില്ലേ, കുറച്ചു ദിവസം കമ്മൽ ഊരി വെച്ചാൽ കാതിന്റെ ഓട്ടയങ്ങടയും. അതുപോലെയാണോ ഇത്? ഇത് തുമ്പിക്കൈയാണോ നീളത്തിലേക്ക് വളർന്നു വരാൻ? അപ്പോൾ ഞാൻ പറഞ്ഞത് പ്രവാചകൻ ചേലാകർമ്മം ചെയ്തതായി ഒരു രേഖകളിലുമില്ല. ഞാൻ ഇപ്പോഴും അതിൽ തന്നെ അടിയുറച്ചു നിൽക്കുന്നു. അതിനെ സംബന്ധിച്ച് പ്രവാചക ചരിത്രങ്ങളിൽ പറയുന്നത് പ്രവാചകൻ ചേലാകർമ്മം ചെയ്യപ്പെട്ടവനായിട്ടാണ് ജനിച്ചത്, പ്രവാചകൻ അതുകൊണ്ട് ഒരു ചേലാകർമ്മത്തിന്റെ ആവശ്യം വന്നിട്ടില്ല എന്നാണ് പറയുന്നത്. എന്നാൽ ശരി, അബൂബക്കർ, ഉമർ, ഉസ്മാൻ, അലി ഇവരാരെങ്കിലും ചേലാകർമ്മം ചെയ്തിട്ടുണ്ടോ? പ്രവാചകന്റെ ചെറുകുട്ടികൾ ചെയ്തിട്ടുണ്ടോ? ഇനി പ്രവാചകന്റെ കാലഘട്ടത്തിൽ ഇസ്ലാമിലേക്ക് വന്ന ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ? ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഒരൊറ്റ ഹദീസേ ആകെ ഇതിൽ തെളിവുള്ളൂ. എൺപതാമത്തെ വയസ്സിൽ ഇബ്രാഹിം നബി കോടാലി കൊണ്ട് ചേലാകർമ്മം ചെയ്യപ്പെട്ടു എന്നുള്ള ഒരു ഹദീസ് അല്ലാതെ ഈ ചേലാകർമ്മത്തെ സാധൂകരിക്കുന്ന ഒറ്റ ഹദീസുകളുമില്ല. അപ്പോൾ എനിക്ക് മറുപടി എന്ന് പറഞ്ഞു വന്ന ഉസ്താദ് എന്താണ് പറയേണ്ടത്? അതല്ല ടീച്ചറെ, നിങ്ങൾക്ക് ചേലാകർമ്മം ചെയ്യാനും പാടില്ല, ചെയ്യണം അങ്ങനെ ഇങ്ങനെ നിങ്ങൾ പറയുന്നുണ്ട്, അപ്പൊ നിങ്ങൾക്ക് എന്താ വേണ്ടത്, എനിക്കെന്താ വേണ്ടത് എന്നതാണോ ഇവിടുത്തെ വിഷയം? അപ്പോ അയാൾ അങ്ങനെ പരിഹസിക്കാണ്, ഇവർക്ക് എന്തോ ആയിരുന്നു അവാർഡ് കിട്ടിയെന്ന് പറഞ്ഞു, മരിച്ചിനി കഷ്ണം കപ്പയായിരിക്കും കിട്ടിയത് എന്നൊക്കെ പറഞ്ഞ് വല്ലാതെ പരിഹസിക്കുക. മറ്റേ ചേകന്നൂർ മൗലവിയുടെ അടുത്ത് നിന്ന് നിസ്കരിക്കുന്ന കണ്ടു, ഇപ്പം ആർക്കും വേണ്ടല്ലേ, ഏ അവർക്കും വേണ്ട ഇവർക്കും വേണ്ട. എന്താണ് ഇതൊക്കെ? ഇദ്ദേഹത്തിനെ ആർക്കെങ്കിലും വേണോ? ഇദ്ദേഹത്തിനെ ആർക്കെങ്കിലും അറിയാമോ? എവിടെയെങ്കിലും വന്നതായിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? നമുക്കൊരു കബീർ ബാക്കവിയെ അറിയാം. ഏ ഇദ്ദേഹം വലിയൊരു തുണിയും തലവഴിയെ ഇട്ടിട്ട് ഇയാൾ എന്തൊക്കെയോ വലിയ ആളാണ് എന്ന് പറഞ്ഞ് നാല് പരിഹാസം പരിഹസിച്ചു വിടുമ്പോൾ ആ ഇനി ജാമിദ ഈ വഴിക്ക് വരില്ല, ജാമിദ ചത്തു, ജാമിദായ ഉസ്താദ് കൊന്നു, ചവിട്ടി തേച്ചു. ശരിക്ക് ഇദ്ദേഹത്തിന്റെ വീഡിയോയുടെ താഴെ വന്നിട്ട് ജാമിദായ്ക്ക് നല്ല മറുപടി എന്നൊക്കെ പറയുന്ന ആളുകളുടെ തലയ്ക്കകത്ത് മതമാണ് നിറഞ്ഞിരിക്കുന്നത്. അവര് ഹൃദയം കൊണ്ടാണ് ചിന്തിക്കുന്നത്, തലച്ചോറ് കൊണ്ട് ചിന്തിച്ചാൽ അവർക്ക് മനസ്സിലാകും ഇത് മതത്തെ കളിയാക്കലാണ്. ജാമിദ ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി എവിടെ? അത് പറയാൻ ഉസ്താദിന് സാധിക്കാത്തിടത്തോളം കാലം മതത്തെ പരിഹസിച്ചു കൊണ്ടിരിക്കുന്നത് ആരാണ് എന്ന് നിങ്ങൾ തന്നെ ആലോചിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകത്തില്ലേ? അതിന് ജാമിദ ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി പറയണം. അതല്ലെങ്കിൽ ആ ശരി, ചേലാകർമ്മത്തിന് ദാ ഇന്ന ഇതാണ് ഖുർആന്റെ തെളിവ്, ഇതാണ് ഹദീസിന്റെ തെളിവ്. ജാമിദ പറഞ്ഞത് ഇത്ര ഇത്ര കള്ളങ്ങളുണ്ട്, ഇത്ര ഇത്ര തെറ്റുകളുണ്ട്, ഒക്കെ ന്യായം, അങ്ങനെ പറയാം. അതൊന്നും പറയാതെ അദ്ദേഹം വ്യക്തിപരമായി അധിക്ഷേപിക്കുക. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? വീട്ടിലുള്ള ഭർത്താവിനെയൊക്കെ രംഗത്തിറക്കേണ്ടതായിട്ട് വന്നു. അദ്ദേഹം നല്ല വിശ്വാസിയാണ്. അപ്പോ ഞാനിങ്ങനെ മതത്തെക്കുറിച്ച് പറയുമ്പോൾ ഇവരൊക്കെ വിചാരിക്കും, ആ അദ്ദേഹം ജാമിദ ഒരു നിരീശ്വരവാദിയാണ്, ജാമിദയുടെ ഭർത്താവാണെങ്കിൽ തികഞ്ഞ മതവിശ്വാസിയാണ്, എങ്ങനെ ഒരുമിച്ച് കൊണ്ടുപോകുന്നു? അതാണ് വിശ്വാസിയും നാസ്തികനും, അതായത് വിശ്വാസിയും യുക്തിവാദിയും തമ്മിലുള്ള വ്യത്യാസം അതാണ്. നിങ്ങൾക്കറിയാമോ, നിങ്ങൾ ഈ മെയിൻ സ്ട്രീമിൽ കാണുന്ന അധിക യുക്തിവാദികളുടെ ഇണകളും വിശ്വാസികളാണ്. അവരുടെ വിശ്വാസത്തെ അതുപോലെ തന്നെ അഡ്മിറ്റ് ചെയ്യുക ചെയ്ത് ആശയത്തെ ആശയമായും വ്യക്തിബന്ധത്തെ വ്യക്തിബന്ധമായും കൊണ്ടുപോകാൻ സാധിക്കണം. നിങ്ങൾക്കറിയാമോ, ഏതാണ്ട് ഒരു നാൽപ്പത്തിയഞ്ച് നാൽപ്പത്തിയഞ്ച് വർഷത്തിന് മുകളിലായിട്ടുണ്ടാകും കാപ്പാട് കെ കെ അബ്ദുൽ അലി മാഷ് യുക്തിവാദം സ്വീകരിച്ചിട്ട്. മൂന്ന് പെൺമക്കൾ, ഭാര്യ തികഞ്ഞ മതവിശ്വാസി. അവരെ മക്കളെ മദ്രസയിൽ വിടാറുണ്ടായിരുന്നത്രേ. അപ്പോ അലിമാഷോട് ആരോ ചോദിച്ചു, അതെന്താ നിങ്ങൾ യുക്തിവാദിയായിട്ട്? മക്കൾ എന്റത് മാത്രമല്ല അവളുടെയും കൂടിയാണ്. അപ്പോൾ അവൾക്ക് മക്കളെ മതം പഠിപ്പിക്കണമെങ്കിൽ ആയിക്കോട്ടെ, ഞാൻ എന്തിനു നിർബന്ധിക്കണം? അവര് തലയിൽ തട്ടമിടാറുണ്ട്, അതെന്തിനാണ് ഇടുന്നത്? അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. അതായത് ഓരോ വ്യക്തിക്കും ഏതു മതവും സ്വീകരിക്കാനും നിരാകരിക്കാനും മാറാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന് അംഗീകരിച്ചു കൊടുക്കലാണ് ഒരു വ്യക്തിയുടെ യുക്തി. ഇപ്പോ ഞാൻ മതത്തെ വിമർശിക്കുന്നു, അപ്പോൾ എന്റെ ഭർത്താവ് അതിൽ കാണുന്ന യുക്തി എന്താണ്? അവർ പഠിച്ചിട്ട് അതിനെ വിമർശിക്കുന്നു. അതിന് മറുപടി പറയ പറയാൻ ഇവിടെ മതപണ്ഡിതന്മാരുണ്ട്, അവര് പറഞ്ഞോട്ടെ, അതെന്റെ ജീവിതത്തെ ബാധിക്കുന്നില്ല. അദ്ദേഹത്തിന് നമസ്കരിക്കണോ, മക്കൾക്ക് നമസ്കരിക്കണോ, മക്കൾക്ക് തലയിൽ തുണിയിടണോ, പള്ളിയിൽ പോകണോ, പെരുന്നാൾ നമസ്കരിക്കണോ, പെരുന്നാൾ ആഘോഷിക്കണോ, ഒന്നിനും ഇവിടെ ആരും എതിരല്ല. ഞാൻ എന്റെ വിശ്വാസങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ അപരൻ അപരന്റെ വിശ്വാസവുമായി മുമ്പോട്ട് പോകുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മതം എന്നാൽ ജെട്ടി പോലെയാണ്. അത് എന്റെ ജെട്ടി എനിക്കിടാം, എന്നാൽ എന്റെ ജെട്ടി മാത്രമേ മറ്റുള്ളവർ ഇടാൻ പാടുള്ളൂ എന്ന് നിഷ്കർഷിക്കേണ്ട കാര്യം എനിക്കില്ല. അതുകൊണ്ടാണ് മതം ഓരോരുത്തരുടെയും സ്വകാര്യതയാണ്. ഇപ്പൊ തന്നെ ഒരാൾ വന്ന് ചോദിച്ചല്ലോ, ജാമിദ ടീച്ചറെ, നിങ്ങളുടെ മക്കളെയെങ്കിലും മുസ്ലിം ആക്കിക്കൂടി? ഈ ആക്കല് വേണ്ട, അവർക്ക് കുറച്ച് പ്രായപൂർത്തിയായി കഴിയുമ്പോൾ അവർക്ക് ഇഷ്ടമുള്ള മതം സ്വീകരിക്കുകയോ നിരാകരിക്കുകയോ മാറുകയോ ഒക്കെ ചെയ്തോട്ടെ, അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. ഞാൻ ഇതുവരേക്കും അവരെ ഒരു മതത്തിന്റെയും അടിമയാക്കിയിട്ടില്ല, ഒരു മതവും പഠിപ്പിച്ചിട്ടുമില്ല. മറിച്ച് ഭരണഘടനയൊക്കെ ഞാൻ മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്, പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. പൊതുബോധം എന്താണ് എന്ന് ഞാൻ അവർക്ക് ധാർമ്മികമായി നമ്മളിലുള്ള ഒരു ഉത്തരവാദിത്വ ബോധമുണ്ട്. എന്തിനേക്കാളും മേലെ രാജ്യസ്നേഹമായിരിക്കണം, അതൊക്കെ ഞാൻ മനസ്സിലാക്കി കൊടുക്കാറുണ്ട്. ഇപ്പൊ കുറച്ച് ആൾക്കാര് ലൈവില് എന്തൊക്കെയോ എന്നോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാനുള്ള സമയം ആണല്ലോ ഇത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചോദിക്കാം. അപ്പോ കുറച്ച് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അസീമാണ് ചോദിച്ചത്, ടീച്ചറിന്റെ മക്കളെയെങ്കിലും മുസ്ലിം ആക്കി കൂടെയെന്ന്. അതിനൊരു മറുപടി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ കലാകൈരളി നിരീശ്വരനായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ. ആ ചിഞ്ചു ചോദിച്ചു വാങ്ങാൻ കുറെ പേര് വന്നിട്ടുണ്ട്. അതൊക്കെ വരട്ടെപ്പ, അത് സാരമില്ല. ആ തോമസ് ബെസ്റ്റ് വിഷസ്. ആ thank you thank you. പിന്നെ പ്രസാദ് ജാമിത ടീച്ചർ, രാധാകൃഷ്ണൻ നമസ്കാരം. പിന്നെ ഹസീബ്, സാഹോദര്യ മനോഭാവത്തോടെ ചർച്ച നടത്താൻ ശ്രമിക്കണം ടീച്ചർ, തെറി വിളിക്കുന്നവർ വിളിക്കട്ടെ. ശരിയാണ് ഹസീബെ, ഹസീബ് അബ്ദുള്ള, താങ്കളുടെ റിയൽ പേരാണെങ്കിലും ഫേക്ക് I D ആണെങ്കിലും ശരി, ഞാനത് മനസ്സിലാക്കുന്നു. ഇപ്പോ ഞാനൊരു വിഷയം പറയുന്നു, എന്നോട് നിങ്ങൾക്ക് ആ വിഷയത്തിന് മറുപടി പറയാം. എന്തുകൊണ്ട് നിങ്ങൾ അങ്ങനെ ഒരു ആരോപണം നടത്തി, എന്തുകൊണ്ട് നിങ്ങൾ അങ്ങനെ വിമർശിച്ചു, നിങ്ങൾക്ക് ചോദിക്കാം. എന്നിട്ട് നിങ്ങൾക്കതിന്റെ മറുപടിയും പറയാം. ഇന്നതാണ് അതിന്റെ കാരണം, ജാമിദ തെറ്റു തിരുത്തണം പറയാം. ജാമിദ പറഞ്ഞത് ഇസ്ലാമിൽ ഇല്ലാത്ത കാര്യമാണ് പറയാം. അതാണ് തെറി വിളിച്ചിട്ടായിരിക്കരുത് മറുപടി പറയുന്നത്. അസഭ്യങ്ങളും വ്യക്തിപരമായ അധിക്ഷേപങ്ങളും ആയിരിക്കരുത് മറുപടി. അനു, ഞങ്ങൾക്ക് കേൾക്കണം, സത്യങ്ങൾ ഇനിയും പുറത്തു വരട്ടെ, പുതുതലമുറ മനുഷ്യസ്നേഹികളായി ജീവിക്കട്ടെ. എനിക്ക് തോന്നുന്നു ഈ അനു തന്നെയാണോ എന്നെ മര്യാദ പഠിപ്പിക്കാൻ സാധാരണഗതിയിൽ എൻ്റെ യൂട്യൂബ് ചാനലിന്റെ താഴെ കമന്റായിട്ട് വരാറുള്ള അനു ഇത് തന്നെയാണോ എന്നറിയില്ല. പ്രവാചകനെ കുറിച്ചുള്ള സ്നേഹം ധാരാളം ഒട്ടിക്കാറുള്ള ആളാണോ എന്നറിയില്ല. എന്ത് തന്നെയായിരുന്നാലും എല്ലാവരും പറയണത് നമ്മൾ കേൾക്കണം. നമുക്കിഷ്ടമുള്ളത് അംഗീകരിച്ചാൽ മതി. ഖുർആനും പറയുന്നത് അങ്ങനെ തന്നെയാണ്. ഫബശ്ശിർ ഇബാദ്, എന്റെ അടിമകളെ നീ സന്തോഷ വാർത്ത അറിയിക്കണം. ഖുർആൻ പറയുന്നത് അങ്ങനെയാണ്. എങ്ങനെയുള്ള അടിമകളെ? ഫബശ്ശിർ ഇബാദല്ലദീന യസ്തമിഊനൽ ഖൗല, വാക്കുകൾ ശ്രദ്ധിച്ചു കേൾക്കുന്നവരെ. വയത്തബിഊന അഹ്സന, അതിലേറ്റവും നല്ലതിനെ പിൻപറ്റുകയും ചെയ്യുന്നവർ. നമ്മള് നിരീശ്വരവാദികൾ പറയുന്നതും കേൾക്കണം, യുക്തിവാദികൾ പറയുന്നതും കേൾക്കണം, വിശ്വാസികൾ പറയുന്നതും കേൾക്കണം, അവർക്കുള്ള മറുപടികളും കേൾക്കണം. എന്നിട്ട് ഏത് വേണമെന്ന് തീരുമാനിക്കേണ്ടത് നമ്മളല്ലേ. അപ്പൊ എല്ലാവരും പറയണത് കേട്ടാലല്ലേ പറ്റുള്ളൂ. മറിച്ച് അവര് പറയണത് കേൾക്കില്ലേ? ഇപ്പൊ അസ്കർ അലി മതം മാറി മതം വിട്ട് കഴിഞ്ഞപ്പോഴേക്ക് ഉസ്താദുമാരൊക്കെ ജുമുഅ ഖുതുബകൾക്ക് പറഞ്ഞതാണ്, കേൾക്കല്ലേ, യുക്തിവാദികളുടെ ക്ലബ് ഹൗസുകളിൽ പോകല്ലേ, അവരുടെ യൂട്യൂബ് വീഡിയോകൾ കാണല്ലേ, കാണണം. ഞാനതാ പറയുന്നത്, എന്തിനും തിരിച്ചറിവ് നമ്മുടേതാണ്, വകതിരിവ് നമ്മുടേതായിരിക്കണം. ഏതു വേണം ഏതു വേണ്ട എന്ന് തീരുമാനിക്കാനുള്ള ആർജവം നമുക്കുണ്ട്, അതിനുള്ള അറിവും വിവേകവും നമുക്കുണ്ടാവണം. അതുകൊണ്ട് നമുക്ക് വേണ്ടത് അനു പറഞ്ഞതുപോലെ മനുഷ്യസ്നേഹികളാകുന്ന ഒരു തലമുറയാണ് നമുക്ക്